വയനാട്ടിൽ സിപിഐഎമ്മിന് അപ്രതീക്ഷിത ജില്ലാ സെക്രട്ടറി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ റഫീഖാണ് പുതിയ സിപിഐഎം ജില്ലാ സെക്രട്ടറി. ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിഭാഗം അംഗങ്ങളും കെ റഫീഖിനെ പിന്തുണച്ചതോടെയാണ് ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ഗഗാറിന് മാറേണ്ടി വന്നത്.
ഐക്യകണ്ഠേനയായിരുന്നു ജില്ലാ കമ്മിറ്റി പാനൽ അംഗീകരിച്ചത്. 27-ൽ 5 പുതുമുഖങ്ങൾ. പി ഗഗാറിൻ തന്നെ ജില്ലാ സെക്രട്ടറിയായി തുടരുമെന്ന സൂചനയുണ്ടായിരുന്നു. ഒരു തവണ കൂടി പരിഗണിക്കപ്പെടും എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ തുടർന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റിയിൽ 16 പേർ കെ റഫീഖിനെ പിന്തുണച്ചു. ഇതോടെ പിന്മാറാൻ നിർബന്ധിതനായി പി ഗഗാറിൻ. എല്ലാം ഐക്യകണ്ഠേനയെന്ന് ആവർത്തിക്കുന്നു നേതാക്കൾ.
എല്ലാം വളരെ ഐക്യത്തോടു കൂടി ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സമ്മേളന പ്രതിനിധികൾ, ജില്ലാ സെക്രട്ടറി എല്ലാം ഐക്യകണ്ഠേനയാണ് തെരഞ്ഞെടുത്തത്. നിങ്ങൾ ഈ തെറ്റാദ്യം തന്നെ ഞങ്ങളെ ആക്ഷേപിക്കാൻ വാർത്തകളുണ്ടാക്കും.
മത്സരോ? അങ്ങനെ ഒരു സംഭവമേ. ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്ത ഒരു സെക്രട്ടറിയാണ് റഫീഖ്.
സിപിഐഎം യുവജില്ലാ സെക്രട്ടറിമാരുടെ പട്ടികയിൽ ഇനി 37-കാരൻ റഫീഖിന്റെ പേരും. വയനാട് വെള്ളമുണ്ട സ്വദേശിയാണ്. എസ്എഫ്ഐയിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവരുന്നത്. നിലവിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന joint secretary, sports council standing committee അംഗം, ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങളും വഹിക്കുന്നു. നടപടിക്രമങ്ങളിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നില്ലെന്നും പാർട്ടി കൂട്ടായി മുന്നോട്ടു പോകുമെന്നും കെ റഫീഖ് 24നോട്.
കൂട്ടായ നേതൃത്വം എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ ഈ കമ്മിറ്റി മുന്നോട്ട് പോവുക. അതിനെല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. യാതൊരു വിധത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും ഈ നടപടിക്രമങ്ങളൊന്നും ഒരു കാര്യത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
സിപിഐഎം വയനാട് ജില്ലാ നേതൃത്വത്തിന് ഇനി 37-ന്റെ യുവത്വം. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചോർന്നുപോയ വോട്ടുകളുടെ വീണ്ടെടുപ്പ് പ്രധാന കടമ്പ. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പുനരധിവാസം, വന്യമൃഗശല്യം തുടങ്ങി നീറുന്ന വയനാടിന്റെ പ്രശ്നങ്ങൾ അനവധി. ഇതിലെല്ലാം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ റഫീഖിന്റെ ഇടപെടൽ നിർണായകമാകും. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.